ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 54 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. ഈശോ തൻ്റെ നാട്ടിലേക്ക് വരികയാണ്, നസ്രത്തിലേക്ക് വരികയാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ ഈശോ സിനഗോഗിൽ പഠിപ്പിക്കുന്നത് കണ്ട് വിസ്മയഭരിതരായവർ ചോദിക്കുന്ന ചോദ്യം ശ്രദ്ധേയമാണ്. ചോദ്യം ഇങ്ങനെയാണ്: ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മറിയമല്ലേ ഇവന്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ഷിമിയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവന്റെ സഹോദരന്മാർ? ഇവന്റെ സഹോദരിമാരെല്ലാം നമ്മോട് കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? ഇത് പറഞ്ഞിട്ട് അവര് ഈശോയിൽ ഇടറുകയാണ്, അല്ലെങ്കിൽ ഈശോയിൽ ഒരു സംശയം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഈശോയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇത് ഈ ഒരു സംഭവത്തിന് ശേഷം ഈശോ ഒരു കമന്റ് പറയുന്നുണ്ട്. പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ഇങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ ഈശോ തൻ്റെ ജ്ഞാനം ശക്തിയും കൊണ്ട് നടത്തുന്ന ഒരു മുന്നേറ്റം അല്ലെങ്കിൽ പോരാട്ടം അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത മനുഷ്യർ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സ്വന്തം നാട്ടിൽ സ്വീകൃതനാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈശോയുടെ മൂല്യങ്ങളും സുവിശേഷവും ശക്തിയോടും ജ്ഞാനത്തോടും കൂടി ആര് എവിടെ അവതരിപ്പിച്ചാലും അതിന് തിരിച്ചടി ഉണ്ടാകും. നമ്മൾ ഇന്നലെ കണ്ട സുവിശേഷ ഭാഗത്തിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ചില അർത്ഥശൂന്യമായ ചർച്ചകളും അല്ലെങ്കിൽ തർക്കങ്ങളും ഒക്കെ കണ്ടതിൻ്റെ പേരിൽ മാത്രം. രണ്ട് സന്യാസിനികൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആ സംഭവം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചർച്ചകൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, അവർ അറസ്റ്റിൽ തന്നെയാണ്. എന്താണെങ്കിലും നമ്മൾ ഇന്നലെ കണ്ട ഭാഗമനുസരിച്ച് ഈശോ തൻ്റെ പോരാളികളെ മുമ്പോട്ട് അയക്കുമ്പോൾ, സുവിശേഷപരമായിട്ട് മിഷണറിമാർ മുന്നോട്ട് പോകുമ്പോൾ അവരനുഭവിച്ചിട്ടുള്ള പീഡാസഹനങ്ങൾ പുതിയ കാര്യമല്ല. സഭയുടെ ചരിത്രത്തിലുടനീളം അത് വലിയ സാക്ഷ്യമായി സത്യമായി നിലകൊള്ളുന്നു. നമുക്ക് അങ്ങനെ അനേകം ആദിമ രക്തസാക്ഷികൾ മുതൽ സ്തെഫാനോസ് മുതൽ, അല്ലെങ്കിൽ ശ്ലീഹന്മാരുടെ കൂട്ടത്തിൽ നിന്നും ആദ്യം രക്തസാക്ഷിയായ യാക്കോബ് മുതൽ, ആദ്യകാലത്തെ രക്തസാക്ഷികളിൽ പ്രധാനികളായ ഗീവർഗീസ് സെബസ്ത്യാനോസും തുടങ്ങി കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ വിശുദ്ധ ദേവസഹായം പിള്ള ഉൾപ്പെടെ അനേകം രക്തസാക്ഷികൾ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഗോൺസാലോ ഗാർസിയ, വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോ, അങ്ങനെ രക്തസാക്ഷികൾ നമ്മുടെ നാട്ടിലും നമ്മൾ കാണാൻ സാധിക്കും. ഭാരതത്തിലും രക്തസാക്ഷികൾ ഇങ്ങനെ ഗോൺസാലോ ഗാർസിയയും ജോൺ ഡി ബ്രിട്ടോയും ദേവസഹായം പിള്ളയും ഒക്കെ കാലങ്ങൾക്ക് മുമ്പെയുള്ള രക്തസാക്ഷികളാണ്. രക്തസാക്ഷിത്വം അല്ലെങ്കിൽ പീഡനമേൽക്കേണ്ടി വരിക എന്ന് പറയുന്നത്, സുവിശേഷത്തെ പ്രതി പീഡനമേൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. എനിക്കറിഞ്ഞൂടാ, നമ്മുടെ കാലങ്ങൾക്ക് മുമ്പ് ജോൺ ഡി ബ്രിട്ടോ രക്തസാക്ഷിയായപ്പോൾ അന്നത്തെ കത്തോലിക്ക സമൂഹം സമരം ചെയ്തോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ.
വിശുദ്ധ ദേവസഹായം പിള്ള രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ അന്ന് ഉണ്ടായിരുന്ന ചെറിയ സമൂഹമാകട്ടെ വലിയ സമൂഹമാകട്ടെ, ആ ക്രൈസ്തവ സമൂഹം അന്ന് ഇതിനെതിരെ, രാജാവിനെതിരെ ഒരു സമരവും സത്യാഗ്രഹവുമായിട്ട് മുന്നോട്ട് പോയെന്ന് നമുക്കറിയില്ല. നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നൊരു വലിയ പ്രത്യേകത, അതിൻ്റെ പ്രതികരണങ്ങൾ, അതിൻ്റെ ചോദ്യം ചെയ്യലുകൾ, ഒരു ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുള്ള പൗര അവകാശം, മതേതര രാഷ്ട്രത്തിന് ഉറപ്പ് നൽകേണ്ടതായിട്ടുള്ള മതസ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ നിയമസംഹിത, ഈ കാര്യങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ നമുക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്തെ പൗരൻ എന്ന രീതിയിൽ നമുക്ക് അവകാശമുള്ള സ്വാതന്ത്ര്യവും സംരക്ഷണവും ഒക്കെ നമ്മൾ ഡിമാൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, നമ്മൾ വാദിക്കേണ്ടതായിട്ടുണ്ട്, സമരം ചെയ്യേണ്ടത്. ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ്, മോശം കാര്യങ്ങളല്ല. പക്ഷേ ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടി, ക്രൈസ്തവ സഭയുടെ പേരിൽ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സന്യാസിനികൾക്ക് വേണ്ടി ആര് സമരം നയിക്കും? ഏത് സമരം മുമ്പേ ആദ്യം നടത്തണം? KRLCCയുടെ സമരം നടത്തണോ? KCBCയുടെ സമരം നടത്തണോ? അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ KLCയുടെ സമരം നടത്തണോ? അല്ലെങ്കിൽ മറ്റ് KCYMന്റെ സമരം നടത്തണോ? അല്ലെങ്കിൽ മറ്റ് ഭക്തസംഘടനകളെല്ലാം കൂടി ചേർന്നൊരു സമരം നടത്തണോ? അല്ലെങ്കിൽ റിലീജിയസ് പിന്നെ ഈ ക്രിസ്ത്യൻ റിലീജിയസ് കമ്മ്യൂണിറ്റികളെല്ലാം കൂടി ചേർന്ന്, അതായത് ഒരു സന്യാസ സമൂഹങ്ങളെല്ലാം കൂടി ചേർന്നൊരു സമരം നടത്തണോ? ആര് സമരം നടത്തും? ആരാ എപ്പോൾ സമരം നടത്തും? എവിടെ സമരം നടത്തും? ഇതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പോണ്ടേനിയസ് ആക്ഷൻ എന്ന രീതിയിലേക്ക് അപ്പുറം, അപ്പോൾ നാളെ ഇവർ സമരം നടത്തുന്നുണ്ടോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് സമരം നടത്താം. മറ്റന്നാൾ അവർ സമരം നടത്തുന്നത് എവിടെയാണ്? പോസ്റ്റ് ഓഫീസിന് മുമ്പിലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ സമരം നടത്താം, അല്ലെങ്കിൽ ബീച്ചിൽ സമരം നടത്താം. ഈ ഒരു സമരം നടത്താൻ വേണ്ടി പോലും ഒരുമിച്ച് വരാൻ പറ്റാത്ത ക്രൈസ്തവ കൂട്ടായ്മകളെ കുറിച്ചാണ് നമ്മൾ ദൗർഭാഗ്യകരമെന്ന രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. എന്താണെങ്കിലും കത്തോലിക്ക തിരുസഭ ഇന്നും നിലനിൽക്കുന്നത്, 2000 വർഷങ്ങൾക്ക് ശേഷം ഇന്നും നിലനിൽക്കുന്നതും എന്നും നിലനിൽക്കാൻ പോകുന്നതും സമരം കൊണ്ടല്ല, പോരാട്ടങ്ങളോ യുദ്ധങ്ങളോ കൊണ്ടല്ല. പക്ഷേ അവിടെ ഒരു പോരാട്ടമുണ്ട് താനും. എന്താണ് ആ പോരാട്ടം? ഒരു കാലത്ത് നീറോയുടെയും ഡയക്ലീഷ്യന്റെയും ഒക്കെ നേതൃത്വത്തിൽ റോമിൽ നിന്നും മതപീഡനം അഴിച്ചുവിട്ട് റോമിന്റെ നേതൃത്വത്തിൽ റോമിന് തീവച്ചിട്ട് നീറോ വീണ വായിച്ചുകൊണ്ടിരുന്നിട്ട് റോമിനെ തീവച്ചത് ക്രൈസ്തവരാണെന്ന പേരിൽ ക്രൈസ്തവരെ കൊന്നൊടുക്കാൻ തുടങ്ങിയ ആദ്യകാല മതപീഡനങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അന്ന് തൊട്ട് ഇന്നോളം, അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മതപീഡനം അവസാനിപ്പിച്ചു എന്ന പ്രഖ്യാപനം ഈഡിറ്റ് മിലാൻ വഴി, മിലാനിലെ ഈഡിറ്റ് ഓഫ് മിലാൻ അഥവാ മിലാൻ വിളംബരം വഴി പ്രഖ്യാപിച്ച കാലം വരെ അതിനുശേഷം നടന്ന മതപീഡനങ്ങളും വ്യത്യസ്ത രാജ്യങ്ങളിൽ നടന്ന മതപീഡനങ്ങളും ഒക്കെ നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എവിടെയെല്ലാം മതപീഡനം നടന്നിട്ടുണ്ടോ അതിനെയെല്ലാം ക്രിസ്തു കീഴ്പ്പെടുത്തിയിട്ടുണ്ട്.
ക്രിസ്തു നടത്തിയ പോരാട്ടം, സൈന്യങ്ങളുടെ കർത്താവിന്റെ പോരാട്ടം, സൈന്യങ്ങളുടെ കർത്താവിന്റെ സൈന്യാധിപന്മാർ, പടത്തലവന്മാർ യുദ്ധത്തിനിറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ റോം ഒരു കാലത്ത് മതപീഡനം അഴിച്ചുവിട്ടുവെങ്കിൽ ഏറ്റവും വലിയ മതപീഡനം അഴിച്ചുവിട്ട റോം ഇന്ന് ക്രൈസ്തവ സഭയുടെ ആസ്ഥാന കേന്ദ്രമായി നിലകൊള്ളുന്നു. അവിടെ ഭരണം നടത്തുന്നത് ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായ, ക്രിസ്തുവിന്റെ വികാരിയായ പാപ്പായാണ്. അതുപോലെ തന്നെ എവിടെയെല്ലാം മതപീഡനം അഴിച്ചുവിടപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ക്രിസ്തു അതിനെ കീഴടക്കിയിട്ടുണ്ട് താനും. അതിന് ക്രിസ്തു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ ചാരന്മാരുണ്ട്, ദൈവത്തിന്റെ പോരാളികളുണ്ട്. ദൈവത്തിന്റെ ചാരന്മാർ അഥവാ ദൈവത്തിന്റെ പോരാളികളെന്ന് വിളിക്കുന്ന വിശുദ്ധരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാലാകാലങ്ങളിൽ എവിടെയെല്ലാം സഭയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ അതേ കാലഘട്ടത്തിൽ ദൈവം ഒരുക്കിയ ഒരു പ്രവാചകൻ അവിടെ നിന്നും രംഗപ്രവേശനം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജൂലൈ മാസത്തിലെ അവസാന ദിവസം 31-ാം തീയതി നമ്മൾ ഓർക്കുന്നത് ഇഗ്നേഷ്യസ് ലയോള എന്ന പുണ്യവാനെയാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തിലെ 1-ാം തീയതി തൊട്ടടുത്ത ദിവസം നമ്മൾ ഓർക്കുന്നത് വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറിയെ കുറിച്ചാണ്. അൽഫോൺസ് ലിഗോറി വളരെ ചെറിയ പ്രായത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ജീവിതം മാറ്റിവെക്കണമെന്ന് ആഗ്രഹിച്ച് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയ ഒരു ധീരനായ മനുഷ്യൻ. ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, പിന്നീട് പുരോഹിതനായി. 111 പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മരിയ ഭക്തി കൊണ്ട് എങ്ങനെ സഭയെ സംരക്ഷിക്കാം, വീണ്ടെടുക്കാം, വിശ്വാസികളുടെയും ആത്മാക്കളെ എങ്ങനെ വീണ്ടെടുക്കാം, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നതിനായിട്ട് എങ്ങനെ സംരക്ഷിക്കാം എന്നതിന് വേണ്ടി കൃത്യമായ പഠനങ്ങൾ നടത്തുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ പ്രബോധനങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും പഠനങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങളിലൂടെയും അത് പങ്കുവെച്ച് നൽകിയ വിശുദ്ധനാണ് നമുക്ക് വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറിയിൽ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ അൽഫോൺസ് മരിയ ലിഗോറിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടില്ലാത്തവര് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മരിയൻ മഹത്വങ്ങൾ എന്ന് പറയപ്പെടുന്ന ഒരു വലിയ പുസ്തകമുണ്ട്. ഈ ഒരൊറ്റ പുസ്തകത്തിന്റെ കുറച്ച് താളുകളിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിടികിട്ടും ഈ വിശുദ്ധന്റെ മഹത്വം, അല്ലെങ്കിൽ ഈ വിശുദ്ധൻ സത്യത്തിൽ ഈ പടത്തലവന്മാർ യുദ്ധത്തിനിറങ്ങുകയാണ്. സൈന്യങ്ങളുടെ കർത്താവിന്റെ പടത്തലവന്മാർ യുദ്ധത്തിനിറങ്ങുമ്പോൾ അവര് ലോകത്തിന് നൽകി, അവര് വഴി ലോകത്തിന് നൽകപ്പെട്ടിരിക്കുന്ന യുദ്ധ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങളാണ് കൊന്ത, വെന്തിങ്ങ, അത്ഭുത കാശുരൂപം തുടങ്ങിയതൊക്കെ. അവര് എഴുതി വെച്ചിരിക്കുന്ന പുസ്തകങ്ങൾ അതിനേക്കാൾ വലിയ ആയുധങ്ങൾ, വജ്രായുധങ്ങളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത ആത്മീയ പോരാട്ടമാണിത്. മിലിറ്റന്റ് ചർച്ച് എന്ന് സഭയെ വിളിക്കുകയാണ്. സമരവീര പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ട സഭയാണ് ഈ ഭൂമിയിലെ വിശ്വാസികൾ എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ വിജയിച്ചവരെയാണ് വിജയസഭ, വിക്ടോറിയസ് ചർച്ച് എന്ന് പറയപ്പെടുന്ന വിജയസഭ വിശുദ്ധരെന്ന് പറയപ്പെടുന്നത്. ഇതിൽ പരാജയപ്പെട്ടു പോയവരാണ് പർഗേറ്ററി, ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കുന്ന സഹനസഭ, സഫറിങ് ചർച്ച് എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ആയിരിക്കുന്നവര് പോരാട്ടത്തിലായിരിക്കുന്ന മിലിറ്റന്റ് ചർച്ചാണ്, മിലിറ്ററി ചർച്ച്. നമ്മൾ ഇതിൻ്റെ ഭാഗമാകുമ്പോൾ തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്യുന്നതിലൂടെയോ അത് വേണോ വേണ്ടയോ എന്നുള്ളത് വേറൊരു വസ്തുത. പക്ഷെ അതിനേക്കാൾ ഉപരി ക്രിസ്തു തൻ്റെ പോരാളികളെ പടച്ചുവിടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലെ പ്രാർത്ഥനായുധം കൊണ്ടാണ്. അവരുടെ കയ്യിലെ പ്രാർത്ഥനായുധം. സ്വർഗം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധം ജപമാലയാണെന്ന് പറഞ്ഞ വിശുദ്ധ പാദ്രെ പിയോ നമുക്ക് ഓർക്കാം. ഈ വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോറി എഴുതിയ 111 പുസ്തകങ്ങളെന്ന് പറയുന്ന ആ പുസ്തകങ്ങളുടെ സ്രോതസ് മാത്രമല്ല, അദ്ദേഹം തുടങ്ങിയ രക്ഷാകര സഭ, റിഡംപ്റ്ററിസ്റ്റ് ചേർച്ച് എന്ന് പറയപ്പെടുന്ന റിഡംപ്റ്ററിസ്റ്റ് സഭ, മിഷണറി സഭ, ആ റിഡംപ്റ്ററിസ്റ്റ് സഭയിലൂടെയാണ്, ആ സന്യാസ സമൂഹത്തിൽ മിഷണറി സമൂഹത്തിലൂടെയാണ് ലോകമെങ്കും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഏറ്റവും ശക്തമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാപ്പ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഭയെയുമാണ് നിത്യസഹായ മാതാവിനോടുള്ള ഭക്തി ഏൽപ്പിച്ചിരിക്കുന്നത്. ആ നിത്യസഹായ മാതാവിനോടുള്ള ഭക്തിയുടെ നൊവേന പുസ്തകങ്ങൾ ഇന്നും കേരളത്തിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അൽഫോൻസ് മരിയ ലിഗോറിയുടെ സഭയാണ്, സന്യാസ സമൂഹമാണ്. അപ്പൊ നമുക്കിങ്ങനെ ഈ വിശുദ്ധ ഇങ്ങനെ പോരാട്ട വീര്യമുള്ള ഈ വിശുദ്ധരെ നമുക്ക് ഓർക്കാം. നമ്മൾ ഈ ഒരു മാസം നമ്മൾ ഓർക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്ന വലിയൊരു പ്രത്യേകത, പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്ത മാസമാണ്. അതിനോടൊപ്പം തന്നെ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കാണുന്ന അനേകം വിശുദ്ധരുണ്ട്. ഈ വിശുദ്ധരെല്ലാം തന്നെ ഈ തിരുസഭയുടെ പോരാളികളായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കും. ഓഗസ്റ്റ് 4-ാം തീയതി നമ്മൾ ഓർക്കുന്നത് വിശുദ്ധ ജോൺ മരിയ വിയാനിയാണ്. പുരോഹിതന്മാരുടെ മധ്യസ്ഥനായ, എക്കാലവും പുരോഹിതന്മാർക്ക് വലിയ പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പീറ്റർ ജൂലിയൻ എന്ന് പറയപ്പെടുന്ന വിശുദ്ധനാണ് 3-ാം തീയതി നമ്മൾ ഓർക്കുന്നത്. ദിവ്യകാരുണ്യം കൊണ്ട് എങ്ങനെ സാത്താനെ ഓടിക്കാമെന്ന് നമ്മളെ പഠിപ്പിച്ച, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രക്തസാക്ഷിയായ എഡിറ്റ് സ്റ്റെയിൻ എന്ന് പറയപ്പെടുന്ന ജൂത വനിതയായിരുന്ന ഒരു തത്വചിന്തക പിന്നീട് ആവിലെ അമ്മ ത്രേസ്യയാൽ പ്രചോദിതയായി ക്രൈസ്തവ മതം സ്വീകരിച്ച് പിന്നീട് ഒരു സന്യാസിനിയായി, കർമ്മലീത്ത സഭയിൽ സന്യാസിനിയായി സെന്റ് ബെനഡിക്റ്റ ഓഫ് ക്രോസ് എന്ന് പറയപ്പെടുന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച് രക്തസാക്ഷിയായ, ഹിറ്റ്ലറിന്റെ നാസി തടങ്കൽ പാളയത്തിൽ രക്തസാക്ഷിയായ എഡിറ്റ് സ്റ്റെയിൻ എന്ന പുണ്യവതിയെ നമുക്ക് ഓർക്കാം. അങ്ങനെ ഈ മാസത്തിൽ John Berchmans, Maximilian Maria Kolbe, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഔഷ്വിറ്റ്സിലെ നാസി തടങ്കൽ പാളയത്തിൽ രക്തസാക്ഷിയായ, മറ്റൊരു മനുഷ്യന് വേണ്ടി സ്വയം ജീവൻ പകർന്നു നൽകിയ രക്തസാക്ഷിയായ വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ, അദ്ദേഹം ഈ പരിശുദ്ധ അമ്മ നൽകിയ അത്ഭുത കാശുപത്തെ വിളിച്ചിരുന്നത് സ്പിരിച്വൽ ബുള്ളറ്റ് എന്ന, ആത്മീയ വെടിയുണ്ടെന്നാണ്. അദ്ദേഹം തുടങ്ങിയ ഒരു സംഘടനയാണ് Army of Immaculate Mary, Blue Army എന്ന പേരിൽ അറിയപ്പെടുന്ന അമലോത്ഭവ മാതാവിന്റെ സൈന്യം, മരിയൻ സൈന്യം. അങ്ങനെ അദ്ദേഹം ആത്മീയ പോരാട്ടത്തിന് വേണ്ടി തുടങ്ങിയതാണ്. ഇവരൊന്നും സമരം ചെയ്യാൻ വേണ്ടിയല്ല, യുദ്ധം ചെയ്യാൻ വേണ്ടിയല്ല പോയത്. ഇവർ സ്നേഹം കൊണ്ട് പോരാട്ടത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വസ്തുത.
അതുപോലെ തന്നെ നമുക്ക് ഇതേ മാസത്തിൽ തന്നെയാണ് റോക്കി പുണ്യവാനെ കാണാൻ സാധിക്കുക, പത്താം പിയൂസ് പാപ്പായെ കാണാൻ സാധിക്കുക, ബർത്തലോമിയോ എന്ന വിശുദ്ധരെ ഈ അപ്പോസ്തലനെ കാണാൻ സാധിക്കുക. സർവോപരി ആത്മീയ പോരാട്ടങ്ങളുടെ തുടക്കക്കാരനെന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദനം വരുന്നത് ഓഗസ്റ്റ് മാസത്തിലെ 29-ാം തീയതിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ഇങ്ങനെ ആത്മീയ പോരാട്ടങ്ങൾ വേറൊരു തരത്തിലുള്ളതാണ്. അതിങ്ങനെ ഈ ഭൂമിയിലെ രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ നടത്തുന്ന രീതിയിലുള്ള സമരമല്ല. ആത്മീയ പോരാട്ടത്തിന് വേറൊരു മെത്തേഡുണ്ട്. അത് ആദ്യം ക്രൈസ്തവ വിശ്വാസികൾ മനസ്സിലാക്കണം. ആ പ്രാർത്ഥനാ പോരാട്ടം തുടങ്ങിയിട്ടുണ്ടോ, അത് നിലനിൽക്കുന്നുണ്ടോ, അതിലേർപ്പെടുന്നുണ്ടോ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ രൂപതകളും ആഹ്വാനം ചെയ്യുന്നത് നിരന്തരമായ ജപമാല, ചെയിൻ റോസറി ആവശ്യപ്പെടണം, ദിവ്യകാരുണ്യ ആരാധന ആവശ്യപ്പെടണം, തെരുവിലിറങ്ങിയ സമരമല്ല ആവശ്യപ്പെടേണ്ടത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്. നമ്മൾ ഓർക്കേണ്ടത് ഈ സന്യാസിനികളെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ സഹോദരൻ മിൽട്ടൺ അച്ഛൻ, ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ ആയിരിക്കുന്നത്, കൊല്ലം രൂപതയുടെ അച്ഛനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു മനോഹരമായൊരു വാക്യമുണ്ട്. അച്ഛൻ ഇങ്ങനെ എനിക്ക് ഫേസ്ബുക്കിൽ കുറിച്ചൊരു വാക്യമാണ്. ആ വാക്യം ഒന്ന് പറഞ്ഞിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുക. ആ വാക്യം ഇങ്ങനെയാണ്. അച്ഛൻ്റെ ആ ഒരു വലിയ തീഷ്ണതയോടുകൂടി അച്ഛൻ കുറിച്ചൊരു വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: അതെ, ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. അതെ, ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും മരണത്തിൽ നിന്നും ജീവനിലേക്കും മനുഷ്യരെ കടത്തുവാൻ കടന്നു വന്ന മനുഷ്യക്കടത്തുകാരാണ് ഞങ്ങൾ. കൂടുതൽ ശക്തിയോടെ ഇനിയും ഞങ്ങൾ മനുഷ്യരെ കടത്തും. ഇത് മിഷണറി ചൈതന്യമാണ്. മിഷണറിമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ മിഷണറി ചൈതന്യത്തോടു കൂടി തന്നെയാണ് നമ്മൾ പോരാടേണ്ടത്, വേറെ രീതിക്കുമല്ല. നമുക്ക് ഈ വാക്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചു വയ്ക്കാം. നമ്മുടെ പോരാട്ടം ഈ ലോകത്തിലെ അന്ധകാര ശക്തികളോടും അല്ലെങ്കിൽ അധികാരങ്ങളോടും ഒക്കെ നമ്മളോട് നടത്തുന്ന പോരാട്ടത്തെ ഏത് തരം പോരാട്ടമാണെങ്കിലും അതിനെ വിളിക്കുന്ന പേര് the spiritual വാർ എന്നാണ്, ആത്മീയ പോരാട്ടം. അതിന് പ്രാർത്ഥനയാണ് പ്രധാന ആയുധം. ഈ ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. മറ്റ് സംഘടന തിരിഞ്ഞ് വേറെ തിരിഞ്ഞ് ആര് സമരം നടത്തും, എവിടെ സമരം നടത്തും, എപ്പോൾ സമരം നടത്തും, അയാൾ ചെയ്യുന്നതിനേക്കാൾ മുമ്പേ നമ്മൾ ചെയ്യണം, യൂസ്ലെസ് ആണ് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ. അതിനേക്കാൾ ഉപരി പ്രാർത്ഥന കൊണ്ട് സമരം ചെയ്യുവാനായിട്ട് അഭിവന്ദ്യ പിതാക്കന്മാർ ആഹ്വാനം ചെയ്യട്ടെ, വൈദികരതിന് നേതൃത്വം വഹിക്കട്ടെ. ഇനി ആരും ആഹ്വാനം ചെയ്തില്ല, ആരും നേതൃത്വം വഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അവനവൻ ആ സമയമെടുത്ത് ഈ ഒരു ഇന്റൻഷന് വേണ്ടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ആ പ്രാർത്ഥന എന്ന യുദ്ധം കൊണ്ട് ഇത് പൂർത്തീകരിക്കപ്പെടും, ഈ യുദ്ധം പൂർത്തീകരിക്കപ്പെടും. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരു യുദ്ധം തുടങ്ങി വെക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഭാരതത്തിൽ ക്രൈസ്തവ മിഷണറിമാരുടെ പീഡനം ആരംഭിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ആശ്വാസത്തോടും ആനന്ദത്തോടും കൂടി തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ ഇതേ കാലഘട്ടത്തിൽ വരും തലമുറയ്ക്ക് വേണ്ടി ഒരു പ്രവാചകൻ ഈ ഭൂമുഖത്ത് നിന്നും രൂപപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ ഒരുപക്ഷെ നമ്മളൊക്കെ മണ്ണോട് ചേർന്ന് കഴിയുമ്പോൾ ഒരു വിശ്വാസ താരകമായി, വിശ്വാസ നക്ഷത്രമായി തെളിഞ്ഞ് വിളങ്ങി നിൽക്കും. ഇനി വരുന്ന തലമുറയെ ശക്തിയുക്തം ഈ പോരാട്ടത്തിൽ മുന്നോട്ട് നയിക്കുവാനായി. അപ്രകാരം നമ്മൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധർക്ക് മുമ്പിൽ ശിരസ് നമിക്കാം. കർത്താവിനെ, സൈന്യങ്ങളുടെ കർത്താവിനെ സ്തുതിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.